ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലം ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെ മറ്റൊരു മകുടോദാഹരണം ചെനാബ് റെയിൽവേ പാലം. നദീതടത്തിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് അടി ഉയരത്തിലാണ് ഉരുക്കിലും കോൺക്രീറ്റിലുമായി പാലം നിർമ്മിച്ചിരിക്കുന്നത്. പാലത്തിന്റെ മനോഹാരിതയും വലിപ്പവുമൊക്കെ വിശാലമായി കാണുന്ന തരത്തിൽ ഹെലികോപ്റ്റർ ഷോട്ടിലൂടെ പകർത്തിയ മനോഹരമായ വീഡിയോ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പുറത്തുവിട്ടു. കാശ്മീർ താഴ്വരയെ ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ചെനാബ് റെയിൽവേ പാലം ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലം എന്നത് മാത്രമല്ല, ആഗോളതലത്തിൽ ഏറ്റവും ഉയർന്ന കമാന പാലമെന്ന പ്രശസ്തിക്കും പാത്രമാവുകയാണ്. രണ്ടായിരത്തി പതിനേഴ് നവംബറിലാണ് ഈ സിംഗിൾ ട്രാക്ക് റെയിൽവേ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റോടെ മുഴുവൻ പാലവും പണി പൂർത്തിയാക്കി. ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്ററോളം നീളമുള്ള പാലത്തെ പതിനേഴ് കൂറ്റൻ തൂണുകളാണ് താങ്ങി നിർത്തിയിരിക്കുന്നത്. ഭൂമികുലുക്കത്തെയും മോശം കാലാവസ്ഥയെല്ലാം പ്രതിരോധിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് നിർമ്മാണം. നൂറ്റി ഇരുപത് വർഷമാണ് പാലത്തിന്റെ ആയുസ് കണക്കാക്കിയിരിക്കുന്നത്. News desk, Malayalam television.
ശരിക്കും കുത്തട്ടെ?
ഉം? ഉം.
You modern mamma.
Why should girls have all the fun?
Oh yes. Kavitha Gold and Diamonds. Choose your special.